ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു അല്ലേ? ആ കഴിഞ്ഞ ആഴ്ച സാറ് പറഞ്ഞു, ഈശോ നമ്മുടെ നാഥനും രക്ഷകനുമാ, നമ്മുടെ ഹൃദയത്തിൽ ഈശോ വസിക്കുന്നുണ്ട്, ആ ഈശോയോട് പ്രാർത്ഥിക്കണമെന്നല്ലേ? ആ ഈശോയോട് പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണല്ലോ. ആ ഈശോ നമ്മളെ കാത്തു പരിപാലിച്ചല്ലേ? ആ നമ്മളെ കാത്തു പരിപാലിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഈശോയെ അനുഭവിച്ച ജനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഈശോയെ നമ്മുടെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് തുടങ്ങാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂട്ടിപ്പിടിച്ചേ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും എല്ലാം അങ്ങ് രക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സ്നേഹപിതാവേ, ഇന്ന് ഞങ്ങൾ ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ അവയെല്ലാം മനസ്സിലാക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ നിമിഷം ഞങ്ങളിലേക്ക് അങ്ങ് അയക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അങ്ങയെ കൂടുതൽ അറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഇരിക്കുക. സുഖമല്ലേ? നമ്മളിന്ന് വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുക പുതിയൊരു പാഠം പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ ഈശോയുടെ ജനനത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത്. പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു. എങ്ങനെയാ പ്രവചനം പൂർത്തിയായത്? ആ ഈശോയുടെ ജനനത്തിലൂടെയാ പ്രവചനം പൂർത്തിയായതല്ലേ? സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ആട്ടിടയർക്ക് ദൂതൻ നൽകിയപ്പോൾ അത് ആർക്കുള്ള സദ്വാർത്തയായിരുന്നാ പറഞ്ഞേ? ആ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള സദ്വാർത്തയായിരുന്നല്ലേ? അങ്ങനെ ഈശോയുടെ ജനനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്ന പാഠം ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ കുറിച്ചാ. ആരെക്കുറിച്ചാ? ആ കുഞ്ഞാടെന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണല്ലോ. ആ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ഈ കുഞ്ഞാട് ആരാണെന്ന് നമ്മൾ തിരുവചനത്തിലുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഭക്തിയോടെ വളരെ ശ്രദ്ധയോടെ സാറ് വായിക്കുന്ന ഈ തിരുവചന ഭാഗങ്ങൾ നിങ്ങൾ കേട്ടിരിക്കണം. എന്നാലേ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാവങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ വളരെ ഭക്തിയോടെ നമുക്ക് ഈ തിരുവചനം ശ്രവിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. യേശു യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിക്കുവാൻ ഗലീലയിൽ നിന്നും ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്നും സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഒന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഇരുന്നു. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ സ്നാനത്തെക്കുറിച്ചാണ് കേട്ടതല്ലേ? ആ ഈശോ പരസ്യജീവിതം ആരംഭിക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സ്നാപക യോഹന്നാൻ എന്ന വ്യക്തി ജോർദാൻ നദിയിൽ അനുതാപത്തിൻ്റെ മാമോദീസ നൽകിക്കൊണ്ടിരിക്കുക. എന്തിൻ്റെ മാമോദീസ നൽകിയത്? ആ അനുതാപത്തിൻ്റെ മാമോദീസ. ധാരാളം ആളുകൾ ജോർദാൻ നദിയിലേക്ക് യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്നു. ആ ഇങ്ങനെ സ്നാനം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോയും ഈ ധാരാളം ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഈശോയും പതുക്കെ ജോർദാൻ നദിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ യോഹന്നാൻ പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്നും സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കേ നീ എൻ്റെ അടുത്തേക്ക് വരുന്നോ? എന്താ പറഞ്ഞത്? ആ ഞാൻ നിന്നിൽ നിന്നും സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കേ നീ എൻ്റെ അടുത്തേക്ക് വരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈശോ യോഹന്നാനോട് വളരെ ശാന്തമായിട്ട് വളരെ സൗമ്യതയോടെ പറയുകയാണ്, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക എന്ന്. യോഹന്നാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ ഈശോയ്ക്ക് ആ ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം നൽകുകയാണ്. ഈശോയ്ക്ക് സ്നാനം നൽകിയപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാവോ? ആ സ്വർഗം തുറക്കപ്പെട്ടു. എന്താ സംഭവിച്ചത്? ആ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ്, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഈശോയുടെ മേലിരുന്നു. എന്നിട്ട് സ്വർഗത്തിൽ നിന്നും വലിയൊരു സ്വരമുണ്ടായി. എന്താ സ്വരം എന്നറിയാവോ? ആ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരമുണ്ടായി. അപ്പോൾ അവിടെ കൂടി നിന്നിരുന്ന എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു.
വീണ്ടും അടുത്ത ദിവസം ഈശോ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടപ്പോൾ യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എന്താ പറഞ്ഞത്? ആ ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ആരാ? ആ ഈശോ. ആ ഈശോയാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എന്നിട്ട് യോഹന്നാൻ ഈശോയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുക. ധാരാളം ജനങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഈ യോഹന്നാന് ഈശോയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുക. ഈശോ നടന്നിങ്ങനെ വരുമ്പോൾ യോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ആ എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. ആരെ പറ്റി? ഈശോയെ പറ്റി. ആ എനിക്ക് മുൻപേ ഇവനുണ്ടായിരുന്നു, എന്നാൽ ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, നീ ജലത്താൽ സ്നാനം നൽകുമ്പോൾ ദൈവാത്മാവ് ആരുടെ മേൽ ഇറങ്ങി വരുന്നു നീ കാണുന്നുവോ? അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നത്. എന്തുകൊണ്ട് സ്നാനം നൽകുമെന്നാ പറഞ്ഞത്? ആ പരിശുദ്ധാത്മാവ് കൊണ്ട്. അപ്പോൾ ഈശോ എന്തുകൊണ്ടായിരിക്കും സ്നാനം നൽകിയിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് കൊണ്ട്. അങ്ങനെ ഈശോ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകും, ഇവൻ എന്നേക്കാൾ വലിയവനാണ് എന്നൊക്കെ നമ്മുടെ യോഹന്നാൻ ഈശോ നടന്നു വരുന്നത് കണ്ട് ഈശോയെക്കുറിച്ച് പറയുക. നമുക്കറിയാം, ഈശോയ്ക്ക് മാമോദീസ നൽകിയത് ആരാണ്? സ്നാപക യോഹന്നാനാണ് അല്ലേ? ഈശോ എന്തിനു വേണ്ടിയിട്ടാണ് മാമോദീസ സ്വീകരിച്ചത്? ആ ഈശോ മാമോദീസ സ്വീകരിച്ചതിന് വലിയ അർത്ഥമുണ്ട് കേട്ടോ. ഈശോ മാമോദീസ മനുഷ്യ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുന്ന് കാൽവരിയിൽ അർപ്പിക്കാനിരുന്ന ബലിയെയും അവിടുത്തെ മഹത്വപൂർണമായ ഉയർപ്പിനെയുമാണ് ഈശോയുടെ ജ്ഞാനസ്നാനം സൂചിപ്പിക്കുന്നത്. എന്തിനാ ഈശോയുടെ ജ്ഞാനസ്നാനം സൂചിപ്പിക്കുന്നത്? ആ അവിടുന്ന് കാൽവരിയിൽ അർപ്പിക്കാനിരുന്ന ബലിയെ, അത് മാത്രമല്ല അവിടുത്തെ മഹത്വപൂർണമായ ഉയർപ്പിനെ. ഇതാണ് ഈശോയുടെ ജ്ഞാനസ്നാനം കൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഈശോയുടെ മാമുദീസ വേളയിൽ വലിയൊരു രഹസ്യം വെളിപ്പെട്ടു, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യം. എന്താ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യം? ആ മക്കളെ, അതേ നമ്മുടെ മനുഷ്യബുദ്ധിക്ക് ചിന്തിച്ചാൽ അത് മനസ്സിലാക്കിയല്ല. ദൈവം പറയുന്നത് അത് മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അങ്ങനെയുള്ളൊരു രഹസ്യം ഈശോയുടെ മാമുദീസ വേളയിൽ സംഭവിച്ചു. എന്താ സംഭവിച്ചത്? ആ ഈശോ മാമുദീസ സ്വീകരിക്കുവാൻ വളരെ വിനീതനായി നിന്നു. ദൈവാത്മാവ് സ്വർഗം തുറക്കപ്പെട്ടു. ദൈവം പ്രസാദിച്ച് ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നുവെന്ന്. അങ്ങനെ മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ആ ഒരു വലിയ രഹസ്യം. ഏതാ വലിയ രഹസ്യം? ആ ത്രിത്വത്തിൻ്റെ വലിയ രഹസ്യം വെളിപ്പെട്ടു എന്നാണ് പറയുന്നത്.
വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലേ? കേട്ടിട്ടുണ്ടോ അഗസ്റ്റിനെ കുറിച്ച്? ആ, സാറിൻ്റെ പേര് അഗസ്റ്റിനാ. ആ, അഗസ്റ്റി ഉഴപ്പൻ പുണ്യാളെന്നൊക്കെയാണ് അഗസ്റ്റിനെ പറയുന്നത് കേട്ടോ. അവൻ ഭയങ്കര ഉഴപ്പനായിരുന്നാ പറയുന്നത്. ഈ അഗസ്ത്യൻ ഉഴപ്പനാണേലും അവസാനം വിശുദ്ധനായി കഴിഞ്ഞപ്പോൾ ദൈവ പണ്ഡിതനാണ്, വലിയ പണ്ഡിതനായിരുന്നു. ഈ അഗസ്റ്റിൻ ഒരു ദിവസം ഈ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ചിന്തിച്ച് ഈ കടൽക്കരയിലൂടെ ഇങ്ങനെ നടക്കുകയാ. ഈ കടൽക്കരയിലൂടെ പരിശുദ്ധ ത്രിത്വം എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ സ്വഭാവം, എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നടക്കുമ്പോൾ ഒരു കൊച്ചു കുട്ടി കടലിലെ കക്ക, നിങ്ങൾ കക്ക കണ്ടിട്ടില്ലേ? ആ, ചെറിയ കക്ക, നല്ല രസമുണ്ടല്ലേ? ഈ കക്കായും കൊണ്ട് കടലിലെ വെള്ളം കോരി കരയ്ക്ക് കൊണ്ടുവന്നൊരു കുഴിയിൽ ഇങ്ങനെ ഒഴിക്കുക. അഗസ്റ്റിൻ ഇത് കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. ഈ കുട്ടിയോട് ചോദിച്ചു, നീ എന്ത് കാണിക്കുന്നത്? അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ ഈ കടലിലെ വെള്ളം പറ്റിക്കാൻ നോക്കുകയാ. അപ്പോൾ അഗസ്റ്റിൻ പറയുക, എന്ത് മണ്ടത്തരവാടാ മോനെ നീ കാണിക്കുന്നത്. കുട്ടി വിശുദ്ധ അഗസ്റ്റിനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, താങ്കൾ ചിന്തിക്കുന്നത് ഇതിലും വലിയ മണ്ടത്തരമാണ്. ആ, അതേ മക്കളെ, നമ്മുടെ മനുഷ്യ ബുദ്ധിക്ക് അഗ്രാഹ്യമാണ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ആ, നമ്മുടെ ജീവിതത്തിൻ്റെയും വിശ കേന്ദ്രം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം. ഈശോയുടെ മാമദീസായിലൂടെ മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്നു. മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അഭിഷേകം ചെയ്യപ്പെട്ടവൻ. മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ, അഭിഷേകം ചെയ്യപ്പെട്ടവൻ. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പല പ്രാവശ്യവും പരിശുദ്ധ ത്രിത്വത്തെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് വൈദികൻ ആശംസിക്കുന്നുണ്ടല്ലേ? ആ, അതുപോലെ തന്നെ ഈശോയുടെ മാമുദീസ വേളയിൽ സ്വർഗം തുറക്കപ്പെട്ടതിനെ വിശുദ്ധ കുർബാനയെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. അറിയാവോ നിങ്ങൾക്ക്? ഇല്ലേ? ആ, സർവാധിപനാം കർത്താവേ നിന്നെ വണങ്ങി നമിക്കുന്നു, ഈശോനാഥ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. ആ പാടുമ്പോൾ എന്ത് സംഭവിക്കും? വിരി ഇങ്ങനെ മാറിപ്പോകുമല്ലേ? ഈശോയുടെ മാമോദീസ വേളയിൽ സ്വർഗം തുറക്കപ്പെട്ടതിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ. ആരാധനാക്രമവത്സരത്തിൽ എത്ര കാലങ്ങളുണ്ടെന്ന് പറഞ്ഞു? ഒൻപത് കാലങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലേ? വിവിധങ്ങളായ കാലങ്ങളിലൂടെ സഭ കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യത്തെ രണ്ട് കാലങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. മൂന്നാമത്തെ കാലത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ കാലം മംഗളവാർത്താ കാലമാണ്, രണ്ടാമത്തെ കാലം പിറവിക്കാലമാണ്, മൂന്നാമത്തെ കാലം ഏതാണ്? ദനഹാ കാലമാണ്. ആ ഈ ദനഹാ കാലത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ദനഹാ തിരുനാളിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. എന്നാ ദനഹാ തിരുനാൾ നിങ്ങൾക്കറിയാവോ? ജനുവരി ആറാം തീയതിയാണ് കേട്ടോ. ഈശോയുടെ മാമോദീസായെ അനുസ്മരിക്കുന്ന തിരുനാളാണ് ദനഹാ തിരുനാൾ. അതെന്നാ സഭ ആഘോഷിക്കുന്നത്? ജനുവരി ആറാം തീയതി. ഇതിന് മറ്റ് രണ്ട് പേരും കൂടെയുണ്ട്, നിങ്ങൾക്കറിയാവോ? ആ രാക്കുളി തിരുനാളെന്നും പിണ്ടികുത്തി തിരുനാളെന്നും. വളരെ രസമുള്ള പേരുകളാ അല്ലേ? നിങ്ങൾ മറന്നു പോകുമോ? ദനഹാ തിരുനാളിന് മറ്റു രണ്ട് പേരും കൂടെയുണ്ട്, രാക്കുളി തിരുനാളെന്നും പിണ്ടികുത്തി തിരുനാളെന്നും. ഈ ദനഹാ കാലത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ആരാധനക്രമ വത്സരത്തിലെ മൂന്നാമത്തെ കാലമാണെന്ന് സാറ് പറഞ്ഞു അല്ലേ? ദനഹ എന്ന സുറിയാനി വാക്കിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്, സൂര്യോദയം, പ്രത്യക്ഷീകരണം. എന്തൊക്കെയാണ്? ആ സൂര്യോദയം, പ്രത്യക്ഷീകരണം. അങ്ങനെ രണ്ട് അർത്ഥമുണ്ട് ദനഹ എന്ന വാക്കിന്. എന്താ ദനഹാകാലത്ത് നാം അനുസ്മരിക്കുന്ന രക്ഷാകര രഹസ്യങ്ങൾ? അഞ്ച് കാര്യങ്ങളാണ് ദനഹാകാലത്ത് സഭ ആഘോഷിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ ത്രിത്വം. രണ്ട്, ഈശോയുടെ ദൈവപുത്രത്വം. മൂന്ന്, ഈശോയുടെ ദൈവമനുഷ്യ സ്വഭാവങ്ങൾ. നാല്, അവിടുത്തെ സ്വയം ശൂന്യവൽക്കരണം. അഞ്ച്, പരസ്യ ജീവിതം. മറന്നു പോകരുത്, അഞ്ച് കാര്യങ്ങളാണ് ദനഹാകാലത്ത് നാം അനുസ്മരിക്കുന്നത്. പരിശുദ്ധ ത്രിത്വം, ഈശോയുടെ ദൈവപുത്രത്വം, ഈശോയുടെ ദൈവമനുഷ്യ സ്വഭാവങ്ങൾ, അവിടുത്തെ സ്വയം ശൂന്യവൽക്കരണം, പരസ്യ ജീവിതം. ദനഹാകാലത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ വിശുദ്ധരുടെ തിരുനാളുകളായിട്ടാണ് ആഘോഷിക്കുന്നത്. വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കും ദനഹാകാലത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും. ദനഹാകാലത്തെ അവസാനത്തെ വെള്ളിയാഴ്ച നമ്മൾ സകല വിശ് മരിച്ച വിശ്വാസികളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന്, നമ്മുടെ ഇടവകയിൽ നിന്ന്, നമ്മുടെ സഭയിൽ നിന്ന് എല്ലാം മരിച്ചുപോയ ആത്മാക്കളെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ദനഹാകാലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച. ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. ആ ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണെന്നാണ് പറയുന്നത്. ഇരുളിന് കീഴടക്കാൻ കഴിയാത്ത പ്രകാശമായിട്ടാ യോഹന്നാൻ ശ്ലീഹ ഈശോയെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ഇരുളിന് കീഴടക്കാൻ കഴിയാത്ത പ്രകാശം. അതെങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായോ? ആ നമ്മളൊരു ചെറിയ മെഴുകുതിരി കത്തിച്ച് വെക്കുമ്പോൾ അവിടെ വെട്ടമുണ്ടല്ലേ? ആ മെഴുകുതിരി അങ്ങ് ഊതിയാലോ വീണ്ടും ഇരുട്ടായി. പക്ഷേ ഈശോയുടെ പ്രകാശം എന്ന് പറയുന്നത് ഇരുളിന് കീഴടക്കാൻ കഴിയാത്ത പ്രകാശമാണ്. അന്ധകാരത്തിലാണ്ടിരുന്ന ജനത വലിയൊരു പ്രകാശം കണ്ടുവെന്ന് യേശയ്യാ പ്രവാചകന്റെ വാക്കുകൾ ഈശോയിൽ നിറവേറിയതായി വിശുദ്ധ മത്തായി ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാണ്, അന്ധകാരത്തിലാണ്ടിരുന്ന ജനത വലിയൊരു പ്രകാശം കണ്ടുവെന്ന്. ആ ഈശോയുടെ ജനനത്തിലൂടെ പാപത്തിൻ്റെ അന്ധകാരത്തിലാണ്ടിരുന്ന ജനത വലിയൊരു പ്രകാശം കാണുകയാണ്. ഈശോ എന്ന പ്രകാശത്തെ കീഴടക്കുവാൻ വേണ്ടിയിട്ട് അന്ധകാരത്തിന് സാധിക്കുകയില്ല. ആ ഞാൻ പറഞ്ഞു ദനഹാ തിരുനാളിന് രണ്ട് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു നിങ്ങൾ മറന്നുപോയോ? ഇല്ല. ഒന്ന് പിണ്ടികുത്തി തിരുനാൾ. ആ ഈ പിണ്ടികുത്തി തിരുനാളിന് പേര് വരാൻ കാരണം എന്താണെന്നറിയാവോ? ദനഹാ തിരുനാളിന് വാഴപ്പിണ്ടിയിലെ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച്, ദീപങ്ങൾ കൊണ്ട് നല്ലപോലെ അലങ്കരിച്ച്, നിങ്ങളുടെയൊക്കെ അടുത്തേക്കൂടെ പ്രദക്ഷിണങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ആ വാഴപ്പിണ്ടിയൊക്കെ കുത്തി നമ്മൾ തിരിയൊക്കെ കത്തിച്ച് വെക്കും അല്ലേ?
ആ ഇതുപോലെ വാഴപ്പിണ്ടിയിൽ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഏൽപ്പയ്യ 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 എന്ന എന്താ അർത്ഥം എന്നറിയാവോ? ദൈവം പ്രകാശമാകുന്നു. ആ ഈ വാഴപ്പിണ്ടിക്ക് ചുറ്റും, ഈ പ്രകാശത്തിന് ചുറ്റും ദൈവം പ്രകാശമാകുന്നു, ദൈവം പ്രകാശമാകുന്നു, ദൈവം പ്രകാശമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ആചാരം സഭയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദനഹാ തിരുനാളിന് പിണ്ടികുത്തി തിരുനാൾ എന്ന് പേര് വന്നത്. രണ്ടാമത്തെ പേരെന്താണ്? രാക്കുളി തിരുനാൾ അല്ലേ? ആ പ്രത്യേക ജലാശയങ്ങളിൽ ഈശോയുടെ മാമോദീസയെ അനുസരിച്ചുകൊണ്ട് പൂർവികർ പ്രത്യേക ജലാശയങ്ങളിൽ പോയി സ്നാനം നടത്തും എന്ന് ദനഹാ തിരുനാളിൻ്റെ അന്ന്. അതുകൊണ്ടാണ് അതിന് രാക്കുളി തിരുനാൾ എന്ന് പേര് വന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഈശോ ആ മാമോദീസ സ്വീകരിച്ചതിനെ അനുസ്മരിക്കുന്ന തിരുനാളാണ് ദനഹാ തിരുനാൾ. രണ്ട് പേരും കൂടെയുണ്ട്, പിണ്ടികുത്തി തിരുനാളെന്നും രാക്കുളി തിരുനാളെന്നും. നമുക്കറിയാം, നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് അല്ലേ? ആ അച്ഛൻ നമുക്ക്, നിങ്ങൾ നിങ്ങളുടെ മാമോദീസ ഓർക്കുന്നുണ്ടോ? ഇല്ലേ? ആ സാരമില്ല, നിങ്ങൾ നിങ്ങളുടെ അനിയന്മാരെയും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെയൊക്കെ മാമോദീസ നമുക്കൊന്ന് കണ്ടിട്ടുണ്ടല്ലേ? ആ അച്ഛൻ സാഹിത്യം കൊണ്ട് നെറ്റിയെ കുരിശ് വരച്ചിട്ട് പറയും, ആ മത്തായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ സ്നാനപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മാമോദീസ നൽകുന്നു. ആ ഏലിയാമ്മ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു. കേട്ടിട്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടില്ലേ? ആ കണ്ടിട്ടുണ്ടല്ലേ? എന്നേരം വേറെ കാഴ്ചയൊക്കെ നോക്കി നിൽക്കുവോ? ആ ഇല്ല, കണ്ടിട്ടുണ്ട്. ആ മിടുക്കര് പിള്ളേരാ നിങ്ങൾ. സാറ് ഓർത്ത് വേറെ കാഴ്ചയൊക്കെ നോക്കി നിൽക്കുന്നാ? ഇല്ലല്ലേ? ആ കണ്ടിട്ടുണ്ട്. ആ നമ്മൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നമ്മൾ സ്നാനം സ്വീകരിക്കുന്നല്ലേ? ആ ഈശോയുടെ മാമോദീസയ്ക്ക് വലിയൊരു അർത്ഥം ഉണ്ടായിരുന്നു സാറ് പറഞ്ഞു. എന്തായിരുന്നു അർത്ഥം? ആ അവിടുന്ന് കാൽവരിയിൽ അർപ്പിക്കാനിരുന്ന ബലിയെയും അവിടുത്തെ മഹത്വപൂർണമായ ഉയർപ്പിനെയുമാണ് ഈശോയുടെ മാമോദീസായെ അനുസ്മരിക്കുന്നത് അല്ലേ? ആ ഇതുപോലെ നമ്മളും ഈ മാമോദീസ സ്വീകരിക്കുക വഴി ആരായിത്തീരുന്നു? ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്നു, ദൈവരാജ്യത്തിന് അവകാശികളായിത്തീരുന്നു. ഓ, വലിയ സന്തോഷമായല്ലോ നിങ്ങൾക്ക്. ആ നമ്മൾ ചില്ലറക്കാരല്ല, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവരാജ്യത്തിന് അവകാശികളാണ്. എന്തിലൂടെ? ആ നമ്മൾ മാമോദീസ സ്വീകരിച്ചിലൂടെ. ആ ഒരു അറിവ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു മനോഭാവം നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മൾ ദൈവരാജ്യത്തിന് അവകാശികളാണ്. എങ്ങനെയാ? മാമോദീസ സ്വീകരിച്ചതിലൂടെ. ആ ഈശോയുടെ മാമോദീസ വേളയിൽ എന്താ നിങ്ങൾ പഠിച്ചത്? ഈശോയുടെ മാമോദീസ വേളയിൽ ഏത് രഹസ്യമാ? ആ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യം വെളിപ്പെട്ടു എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്താണ്? പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് അല്ലേ? ആ അത് പഠിച്ചു. ആ അതുപോലെ ഈശോയുടെ മാമോദീസയെക്കുറിച്ച് പഠിച്ചു. സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു, ഇത് നമ്മൾ പഠിച്ചു അല്ലേ? ആ നമുക്ക് വഴി കാട്ടാൻ ഒരു തിരുവചനമുണ്ട്.
ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. ആരാ ലോകത്തിൻ്റെ പ്രകാശം? ആ ഈശോയാ ലോകത്തിൻ്റെ പ്രകാശം അല്ലേ? ആ ഈ ഞാൻ ഈശോ പറയുക, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന്. മക്കൾ കാണാതെ പഠിക്കണം, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. എന്ത് സന്തോഷമെന്നറിയാവോ? ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. യോഹന്നാൻ എട്ട് പന്ത്രണ്ടാണ് കേട്ടോ. ഇപ്പോൾ തന്നെ പഠിക്കണം, ഇപ്പോൾ തന്നെ പഠിക്കണം കേട്ടോ. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്ന അന്ധകാരത്തിൽ നടക്കില്ല. നമ്മൾ അന്ധകാരത്തിൽ നടക്കേണ്ടവരല്ല, നമ്മൾ പ്രകാശത്തിൽ നടക്കേണ്ടവരെ, പ്രകാശത്തിൻ്റെ മക്കളാണ്. അപ്പോൾ സാർ ഒരു ഹോംവർക്ക് നിങ്ങൾക്ക് തരികയാണ്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ മാമോദീസ മുക്കിയ മാതാപിതാക്കളുണ്ടല്ലേ? ആരാണ്? ആ നമ്മുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. നിങ്ങൾ മാതാപിതാക്കളോട് ചോദിച്ചിട്ട് അവരുടെ പേരുകൾ ആരൊക്കെയാണെന്ന് ഇന്ന് തന്നെ നിങ്ങൾ കാണാതെ പഠിക്കണം. ആരാണ് എൻ്റെ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ എന്ന് നിങ്ങൾ പഠിക്കണം. അതേപോലെ നിങ്ങൾക്ക് മാമോദീസ നൽകിയ വൈദികൻ ആരാണെന്ന് നിങ്ങൾ മാതാപിതാക്കളോട് ചോദിക്കണം. ആ വൈദികൻ്റെ പേര് നിങ്ങൾ പഠിക്കണം. ജീവിതത്തിൽ നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ? ആ നമ്മളെ ദൈവത്തിൻ്റെ മക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കി തീർക്കുവാൻ മുൻകൈ എടുത്തവരവരല്ലേ? അവരെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചിട്ട് ഇത് പഠിക്കുക, ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. അതുപോലെ നമ്മളൊരു തീരുമാനമെടുക്കണം. സ്നാപക യോഹന്നാൻ ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തി, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നല്ലേ. നമ്മുടെ ജീവിതത്തിലും എപ്പോഴെല്ലാം നമുക്ക് യേശുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുമോ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുമോ, ഈശോയെ അനുഭവിച്ച ജനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? നമ്മൾ അനുഭവിച്ച ഈശോയെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് സാധിക്കുമെന്ന് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കണം. അതിന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക, കൈകൾ കൂട്ടിപ്പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ഈശോയെ, മാമോദീസായിലൂടെ ഞങ്ങളെ ദൈവമക്കളും അവിടുത്തെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കുകയും ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സ്നേഹപിതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്തും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, സ്നാപക യോഹന്നാനെ പോലെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. എപ്പോഴും ഞങ്ങളിൽ വസിച്ചുകൊണ്ട് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ അന്ധകാരം നീക്കി ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശമുള്ളതാക്കി തീർക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. മക്കളെ, മറന്നു പോകരുത്, ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. ആ നമ്മുടെ പ്രകാശമായിട്ടാണ് ഈശോ വന്നത്. ഈശോയെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പോൾ നമ്മൾ ഈശോയെ അനുഗമിച്ച് അന്ധകാരത്തിൽ നടക്കാതെ പ്രകാശത്തിൽ നടക്കാൻ എൻ്റെ മക്കളെല്ലാവരും പരിശ്രമിക്കണം. മക്കളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.